ചിരിപ്പിക്കുന്ന വാതകമേത്? Nitrous oxide. ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ലാവോസിയ. കേരളത്തിലെ പ്രശസ്തമായ ഒരു നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ശിവഗിരി മല. ഏതു നദിയാണ് ഇവിടെ നിന്ന് ഉത്ഭവിക്കുന്നത്? പെരിയാർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മഞ്ഞപ്പിത്തം ശരീരത്തിൻ്റെ ഏത് അവയവത്തെ ബാധിക്കുന്നു? മഞ്ഞപ്പിത്തം കരളിനെ ബാധിക്കുന്നു. വേദനാ സംഹാരികൾ പ്രവർത്തിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം ഏതാണ്? തലാമസ്. തലാമസ്. ടാക്കിയോണുകളെ കണ്ടെത്തിയ മലയാളി ശാസ്ത്രജ്ഞൻ ആര്? ഇ സി ജി സുദർശനാണ് ടാക്കിയോണുകളെ കണ്ടെത്തിയത്. ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്ന ലോഹം ഏതാണ്? സ്വർണം. സ്വർണമാണ് ഏറ്റവും കൂടുതൽ അടിച്ചു പരത്താൻ കഴിയുന്നത്. ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ് ഏതാണ്? രോഹിണി. രോഹിണിയാണ് ഇന്ത്യയുടെ ആദ്യ റോക്കറ്റ്. ബിയർ ഉൽപ്പാദിപ്പിക്കുന്നത് ഏതിൽ നിന്നാണ്? ബിയർ ഉൽപ്പാദിപ്പിക്കുന്നത് മാൾട്ടഡ് ബാർലിയിൽ നിന്നുമാണ്. Malted barley. ഓറഞ്ചിലടങ്ങിയ ആസിഡ്, ഓറഞ്ച്, നാരങ്ങ എന്നിവയിലൊക്കെ ആയിട്ടുള്ള ആസിഡ് സിട്രിക് ആസിഡാണ്. Citric acid. Trachoma ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ ബാധിക്കുന്നു? കണ്ണിനെ. ട്രക്കോമ കണ്ണിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. മനുഷ്യനിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ്. പാൻക്രിയാസാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്. കളിമണ്ണിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അലൂമിനിയം. കളിമണ്ണിൽ അലൂമിനിയമാണ് ഉള്ളത്. വുഡ് സ്പിരിറ്റ് എന്താണ്? Wood spirit methyl alcohol. Methyl alcohol. Talcum പൗഡറിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തു ഏതാണ്? Magnesium silicate. Magnesium silicate. കടൽ ജലത്തിൽ നിന്നും ശുദ്ധജലം തയ്യാറാക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്താണ്? ഡിസ്റ്റിലേഷൻ. ഡിസ്റ്റിലേഷൻ. രാസവസ്തുക്കളുടെ രാജാവ് ആര്? Sulphuric acid. Sulphuric ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ്. മനുഷ്യനിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്ര? ഇരുപത്തിനാല് വാരിയെല്ലുകളാണ് ഉള്ളത്.
വൈദ്യുതിയുടെ പിതാവ് ആര്? വൈദ്യുതിയുടെ പിതാവ് മൈക്കൽ ഫാരഡെ. മൈക്കൽ ഫാരഡെയാണ് വൈദ്യുതിയുടെ പിതാവ്. സ്കർവി ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? Vitamin C. Vitamin C. തേങ്ങാവെള്ളത്തിൽ ധാരാളം അടങ്ങിയിട്ടുള്ള സസ്യ ഹോർമോൺ ഏത്? സൈറ്റോകെനിൻസ്. സൈറ്റോകെനിൻസ്. ഉറുമ്പുകളെ വരിവരിയായി നടക്കാൻ സഹായിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. Formic acid. വൈറസിനെ കുറിച്ചുള്ള പഠനശാഖ. വൈറസിനെ കുറിച്ചുള്ള പഠനശാഖ വൈറോളജി എന്നാണ് അറിയപ്പെടുന്നത്. വൈറോളജി. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏത്? അജിനോമോട്ടോ. അജിനോമോട്ടോ. കീമോതെറാപ്പിയുടെ ഉപജ്ഞാതാവ് ആര്? കീമോതെറാപ്പിയുടെ ഉപജ്ഞാതാവ് പോൾ എർലിക്. കൂണുകളെക്കുറിച്ചുള്ള പഠനം. കൂണുകളെക്കുറിച്ചുള്ള പഠനം മൈക്കോളജി. മൈക്കോളജി.